ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഡെയിലി ഒരേ കണ്ടൻറ്റ് ഇട്ട് ബോറടിച്ചത് കൊണ്ടാണ് കേട്ടോ ഞാൻ അപ്പം അങ്ങനെ കുറച്ച് ഗ്യാപ്പൊക്കെ എടുത്തിട്ട് വീഡിയോ ഇടുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പോൾ കണ്ടൻറ്റ് ക്ഷാമം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഭയങ്കര മടിയാണ് ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട്. എന്താ ഇപ്പോൾ എന്നും ഇപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ചെയ്യണമെന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞതിന് ശേഷം നമ്മൾ മര്യാദയ്ക്കും നമ്മുടെ വീഡിയോസൊന്നും ഇട്ടിട്ടേ ഇല്ല. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ആ ഒരു മോണി എന്താവും എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം എല്ലാ വർഷവും ആ ഒരു ഇത് കൃത്യമായിട്ടുള്ള ആ ഒരു വാച്ച് അവറും കാര്യങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മോണിറ്റൈസേഷൻ കട്ടാവും എന്നൊക്കെ പറയണ കേൾക്കാണ്ട് സത്യമാണോ നുണയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഈ വർഷത്തെ ഇപ്പം നമ്മുടെ കാര്യങ്ങൾ എന്താവും എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞാൻ രാവിലെ അങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് എടുത്ത് തുടങ്ങിയതാണ്. കോഴിക്കൂടൊക്കെ ഒന്ന് തുറന്നു വിട്ട് പിന്നെ നമ്മുടെ മുറ്റത്ത് നിൽക്കണ കുറച്ച് ചെടികളും ദാ ഇവിടെ പടുമുളച്ചുണ്ടായ നമ്മുടെ കൈപ്പയ്ക്കയ്ക്ക് ഞങ്ങൾ വലയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിറയെ കൈപ്പയ്ക്കയൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നല്ല ഭംഗിയാർന്ന ഒരു തുടക്കം ആയിക്കോട്ടെ നമ്മുടെ വീഡിയോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കൈപ്പയ്ക്ക പടുമുളച്ചുണ്ടായതാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൈപ്പയ്ക്ക പിടിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ആ ഒരു വള്ളിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൈപ്പയ്ക്ക പിടിക്കുന്നുണ്ട്. അപ്പോൾ നല്ല കയ്പ്പാണ് കേട്ടോ. കൈപ്പയ്ക്ക പിടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ. വെള്ള കൈപ്പയ്ക്ക സാധാരണ കയ്പ്പ് കുറവാകുമെന്ന് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്, സത്യമാണോന്ന് അറിയില്ല. എന്തായാലും ഇത് നല്ല നാടൻ കൈപ്പയ്ക്ക ആവുകൊണ്ടാണ് തോന്നുന്നുണ്ട്. കൈപ്പയ്ക്ക എന്നുള്ള ആ ഒരു പേരിൻ്റെ അർത്ഥം അതങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് മാനിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ നമ്മുടെ കൈപ്പയ്ക്ക. നല്ല അടിപൊളി കയ്പ്പാണ്. അപ്പോൾ അങ്ങനെ അത് വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ നേരെ നമ്മുടെ വടുക്കോർത്തേക്ക് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. വടുക്കോറെന്നൊന്നും പറഞ്ഞാൽ ചിലവർക്ക് അറിയില്ല അല്ലേ. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ മുറ്റത്തുനിന്ന്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ബാത്റൂമിലേക്ക് പോയിരിക്കുകയാണ് കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ എന്നാൽ ശരി ഞാൻ തന്നെ തീ കത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ഏട്ടന് ചെങ്കണ്ണ് വന്നു, കണ്ണ് കേട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ, അപ്പോൾ എങ്ങനെയുണ്ട്, കുറവുണ്ടോയെന്നൊക്കെ. അപ്പോൾ നമ്മളെ പറ്റി ഇങ്ങനെ അന്വേഷിക്കണതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഏട്ടന് ചെങ്കണ്ണൊക്കെ മാറി പിറ്റേ ദിവസം ഏട്ടൻ പണിക്ക് പോയപ്പോൾ കണ്ണിൽ കെട്ടുകമ്പി കുത്തിയിട്ടോ. അറിയാലോ നമ്മുടെ ഏട്ടന് വാർപ്പിൻ്റെ പണിയാണ്, സെൻട്രിങ്ങിൻ്റെ പണിയാണ് കേട്ടോ. അപ്പോൾ കമ്പി കെട്ടണ സമയത്ത് കമ്പി കുത്തി കണ്ണിൽ. അപ്പോൾ ഇടത്തെ കണ്ണിലാണ് ചെങ്കണ്ണ് വന്നത്. ചെങ്കണ്ണ് മാറി പണിക്ക് പോയപ്പോഴേക്കും വലത്തെ കണ്ണിൽ നമ്മുടെ കെട്ടുകമ്പിയും കുത്തി. അങ്ങനെ മൊത്തത്തിൽ കണ്ണിന് വയ്യാണ്ടൊക്കെ ആയിട്ട് ഇരിക്കണ ഒരു സമയമായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കം തന്നെ നമുക്ക് നല്ല ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കഴിഞ്ഞ വർഷവും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയായിരുന്നു, അതിൻ്റെ മുന്നത്തെ വർഷവും ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ ഒരു രണ്ട് വർഷമായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഫുൾ ടൈം ഹോസ്പിറ്റൽ കേസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടെങ്കിലും ഒന്ന് ശരിയാവട്ടെ ഭഗവാനേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിരിക്കണത്. അങ്ങനെ ആ വെള്ളം വെക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചെമ്പിൽ ചെമ്പ് പൊക്കി കൊടുന്ന് വെള്ളം നിറച്ചിട്ട് പൊക്കി കൊടുന്ന് വെക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ചെമ്പിൽ ഇത്തിരി വെള്ളം എടുത്തിട്ട് ചെമ്പ് അവിടെ കൊടുന്ന് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വാൽപാത്രത്തിൽ വെള്ളം കൊടുന്നിട്ട് ഞാൻ ചെമ്പിലൊക്കെ നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ചൂടാവാൻ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെമ്പ് വെള്ളം നല്ല തിളച്ച വെള്ളത്തിലാണ് ഞാൻ കുളിക്കുക. അപ്പോൾ അത് ചൂടാവാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം വാൽപാത്രമൊക്കെ എടുത്ത് കൊടുന്ന് വെള്ളം നിറച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് അവിടെ ചായ കുടിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അവിടെ പാത്രം കഴുകുക എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് നമ്മുടെ മുറ്റത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മുടെ ശ്രീകുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. ശ്രീകുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് അവൾക്കും ഇങ്ങനെ ഹോസ്പിറ്റൽ കേസ് തന്നെയാണ് കേട്ടോ. പനിയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഇപ്പോൾ അതാ അത് മാറി വന്നപ്പോഴേക്കും ഇപ്പോൾ പല്ലിന് കേടാണ് കേട്ടോ ആൾക്ക്. അണക്കിൽ അണഭാഗം എന്നൊക്കെ പറയില്ലേ, നമ്മുടെ അണക്കിലെ പല്ല് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഭാഗത്തായിട്ട് വലിയൊരു പല്ലിൻ്റെ പകുതി ഭാഗം തന്നെ കേടായിട്ട് പോയി. അപ്പോൾ അത് എന്നും ഇങ്ങനെ പല്ല് വേദനയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരച്ചിലൊക്കെയാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് എന്തോ ഒരു സംഭവം വെച്ചിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂട്ട് കനാൽ ചെയ്തിട്ട് പെർമനൻ്റായിട്ട് ആ പല്ലിനെ പൊത്തടയ്ക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് സ്റ്റേജായിട്ട് അല്ലെങ്കിൽ മൂന്ന് സ്റ്റേജായിട്ടാണ് ചെയ്യുക പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ സ്റ്റേജായിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തൊന്ന് അടച്ചു കൊടുത്തിട്ട് നമ്മളപ്പോൾ ഇന്നലെ പോന്നു. അപ്പോൾ പോരുന്ന സമയത്താണ് കേട്ടോ നമ്മൾ കടയിൽ നിന്ന് നല്ല കോളിഫ്ലവറൊക്കെ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചത്. സാധാരണ ഇപ്പോൾ ഇതൊന്നും കുറേ നാളായിട്ട് വാങ്ങാറില്ല. അപ്പോൾ കോളിഫ്ലവർ കുറേ ദിവസമായി നമ്മുടെ ശ്രീക്കുട്ടി ഇങ്ങനെ പറയൽ തുടങ്ങിയിട്ട് കോളിഫ്ലവർ വേണം വറുത്തിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ. അപ്പോൾ അത് നല്ല പൂ കണ്ടപ്പോൾ ഞാനങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ അത് ദേ വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് തിളച്ച വെള്ളത്തിലേക്ക് നമ്മുടെ കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ ഇതാ ഇഡ്ഡലി വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. തലേ ദിവസത്തെ സാമ്പാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് അപ്പോൾ സാമ്പാറൊക്കെ ഇതാ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കുപ്പിയിലിരിക്കണത് നമ്മുടെ അമ്മ ഉണ്ടാക്കിയിട്ട് തന്നു വിട്ടതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്ന് തന്നതാണ് മോര്. അപ്പോൾ കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു, ബാക്കി ഇപ്പോൾ ഇതേ ഉള്ളൂ. അപ്പോൾ അതപ്പുറത്ത് ഇങ്ങനെ ഇഡ്ഡലിയൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കഴിക്കുകയൊക്കെ വേണ്ടുള്ളൂ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ശ്രീകുട്ടി ഇപ്പോൾ ഡാൻസും കാര്യങ്ങളൊക്കെ ഫുള്ള് തിരക്കാണ്. അതിൻ്റെ ഇടയിൽ ഇന്നലെ ഹോസ്പിറ്റലിലേക്കും കൂടി പോയി പല്ല് കാണിക്കാമെന്നൊക്കെ. അപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ട് തന്നെ നാലേ മുക്കാലാവും വരുമ്പോൾ. അത് കഴിഞ്ഞിട്ട് അഞ്ച് മണിയാകുമ്പോൾ ഡാൻസിന് പോയി. പിന്നെ ഏഴ് മണിയായിട്ടോ ഞങ്ങൾ ഡാൻസ് കഴിഞ്ഞ് വരുമ്പോൾ. അപ്പം തന്നെ ഡ്രസ്സ് മാറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വരുമ്പോഴേക്കും നമ്മൾ ശ്രീകുട്ടിക്ക് ആകെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആൾ. വന്ന ഉടനെ ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒരു ബുക്കിലുണ്ടായിരുന്നത് ചെയ്തു വെച്ചു കേട്ടോ. അപ്പോൾ രണ്ട് ബുക്കിലും ഹോംവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ബാക്കിയുള്ള ഹോംവർക്കൊക്കെ എഴുതുകയാണ് കേട്ടോ. നല്ല കുട്ടിയായിട്ട് ഹോംവർക്ക് ചെയ്യാതെ പോണത് പൊട്ട കുട്ടികളാണെന്നാണ് ശ്രീകുട്ടി പറയുക. അവളുടെ ക്ലാസ്സിൽ ഏതൊക്കെയോ കുട്ടികൾ ഹോംവർക്ക് ചെയ്യാണ്ട് വരുത്രേ. അപ്പോൾ ടീച്ചർ പറയും പൊട്ട കുട്ടിയാണെന്ന് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നല്ല കുട്ടിയായിട്ടിരുന്ന് ഹോംവർക്ക് എഴുതും. ഹോംവർക്ക് ചെയ്യാനൊന്നും മടിയൊന്നുമില്ല കേട്ടോ നമ്മുടെ ആൾക്ക്. അങ്ങനെ ഇരുന്ന് അവിടെ ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും എന്താ നമ്മുടെ ഈ കോളിഫ്ലവറൊക്കെ തിളച്ചൊക്കെ റെഡിയായി. ഞാനതൊക്കെ അതിൽ നിന്ന് വെള്ളം മാറ്റിയൊക്കെ എടുത്ത് കൊടുന്ന് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയേ ചേർക്കണുള്ളൂ. കാരണം നമ്മൾ ഉപ്പും മഞ്ഞളും ചേർത്തിട്ടാണല്ലോ ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ഇതാക്കി എടുത്തത്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ എടുത്തിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ ഉപ്പും മഞ്ഞളും ചിക്കൻ മസാലയൊക്കെ ചേർത്ത് പുരട്ടി വെക്കണത്. അപ്പോൾ മുളക് പൊടി ഇട്ടിട്ടില്ല. ശ്രീകുട്ടിക്കുള്ളത് വറക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഞങ്ങൾക്കുള്ളത് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ടൊന്ന് പുരട്ടി കൊടുത്തിട്ട് നമ്മൾ ഉപ്പോ മുളകോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ ആദ്യം നോക്കിയപ്പോൾ എനിക്കെന്തോ ഇത്തിരി കുറവ് പോലെ തോന്നി. അപ്പോൾ ഒന്നും കൂടി നോക്കി. എന്നിട്ട് അതൊക്കെ അങ്ങനെ പുരട്ടി വെച്ചിട്ട് പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നതോടുകൂടി തന്നെ തുണികളുണ്ടായിരുന്നതൊക്കെ ഇതാ നേരെ എടുത്തിട്ട് മെഷീനിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഏട്ടന് പണി ഡ്രസ്സൊക്കെ തിരുമ്പാണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഡാൻസ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഏട്ടൻ പണി ഡ്രസ്സും നമ്മുടെ ശ്രീകുട്ടിയുടെ യൂണിഫോമൊക്കെ തിരുമ്പിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് തുണികളുണ്ടായിരുന്നതൊക്കെ അപ്പോൾ ഞാൻ വേഗം എടുത്തിട്ട് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നേരെ വന്നതാണ്. അപ്പോൾ മുടിയിൽ ജടയൊന്നും വേറെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുടിയൊക്കെ ഒന്ന് വേറെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഭാഷയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവായി ഉണ്ടാവില്ലേ? ഓരോ ഭാഗത്തേക്ക് ഓരോ പോലെയല്ലേ പറയുക. അപ്പോൾ ഞാൻ ചെയ്യണ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ എന്താണ് പറയണതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരുപാട് സ്ഥലങ്ങളിലുള്ള ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവില്ലേ. അപ്പോൾ നമ്മുടെ ഞാൻ പറയുന്ന ഈ ഭാഷയൊന്നും ചിലപ്പോൾ അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചെയ്യണത് വെച്ച് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണു. ഞാൻ മുടി വേറെടുക്കുക എന്ന് പറഞ്ഞത് നമ്മുടെ മുടിയിലുള്ള ഒരു ചിക്കിറക്കുക, കെട്ടിറക്കുക എന്നൊക്കെ പറയും ഓരോ ഭാഗത്ത്. അപ്പോൾ ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മുടിയൊക്കെ ഒന്ന് നേരാക്കിയപ്പോൾ അതാ ഇഷ്ടം പോലെ മുടി ഇങ്ങോട്ട് കൊഴിയുന്നുണ്ട് മക്കളെ. ഇംഗ്ലീഷ് മരുന്നിൻ്റെ കൂടാണല്ലോ ഇപ്പോൾ ഞാൻ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി നല്ല പോലെ കൊഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊഴിഞ്ഞ മുടിയൊക്കെ എടുത്ത് ഇതാക്കി കൊണ്ടുപോയി മുടിയൊക്കെ കൊണ്ട് കളഞ്ഞതാ. ഞാനൊന്ന് മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് തട്ടി കുടഞ്ഞിടുകയാണ് കേട്ടോ. കാരണം എത്ര തുണിയെടുത്ത് തോർത്തിയാലും തോർത്തിട്ട് തോർത്തിയാലും എൻ്റെ മുടിയിലത്തെ വെള്ളം പോവുകയില്ല കേട്ടോ. തലയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കെട്ടി വെക്കാൻ പറ്റില്ല. മുടി ഇങ്ങനെ കെട്ടി നമ്മൾ തോർത്ത് ചുറ്റി കെട്ടി വെക്കില്ലേ, കുറേ നേരം അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നീരിറങ്ങും. അപ്പോൾ കഴുത്തിനൊക്കെ ഭയങ്കര വേദനയാവും. അപ്പോൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അതുകൊണ്ടിങ്ങനെ മുടീന്ന് വെള്ളമൊക്കെ പരമാവധി ഇങ്ങനെ തോർത്തി കൊടുക്കും. ബാക്കിയുള്ള ഇങ്ങനെ തട്ടിയിട്ടും ഇതാക്കിയിട്ടൊക്കെ കളയുകയാണ് ചെയ്യുക കേട്ടോ ഞാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വന്നു. അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക കോളിഫ്ലവറൊക്കെ അവിടെ ഇരുന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഞാൻ നമ്മുടെ ആ ഒരു ഫ്രൈ പാൻ ഉപേക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി നമ്മളോട് ഇങ്ങനെ നമ്മളതിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കമൻറ്റൊക്കെ വരാറുണ്ട്, ഇങ്ങനെ കോട്ടിങ് പോയതൊന്നും ഉപയോഗിക്കരുത്, ക്യാൻസർ വരും, അങ്ങനെയുള്ള രോഗങ്ങൾ വരും, ആരോഗ്യത്തിന് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മാനിച്ചിട്ട് നമ്മുടെ ആ ഒരു ഫ്രൈ പാൻ ഞാനെടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ദോശക്കല്ല് ഒഴിവാക്കേണ്ട സമയമായി, പക്ഷേ വേറെ ദോശക്കല്ല് വാങ്ങാതെ നമുക്കിത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഫ്രൈ പാൻ ഇല്ലെങ്കിലും നമ്മൾ പണ്ടൊക്കെ ഫ്രൈ പാൻ ഇല്ല ഉണ്ടായിട്ടല്ലല്ലോ ഒക്കെ ചെയ്തായിരുന്നത്, നമ്മൾ ചീനച്ചട്ടിയിൽ ചെയ്യും. അപ്പോൾ അതാ ഞാൻ ഫ്രൈ പാൻ ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി ദോശക്കല്ല് വേറൊന്ന് വാങ്ങിയിട്ട് വേണം ഈ ഒരു ദോശക്കല്ലിനെയും കൂടി ഒന്ന് ഒഴിവാക്കാൻ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇതൊക്കെ വറക്കാമെന്ന് വിചാരിച്ചു കോളിഫ്ലവർ. അപ്പോൾ അതാ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചീനച്ചട്ടിയിൽ. അപ്പോൾ എണ്ണയൊക്കെ അവിടെ ചൂടാവണുണ്ട്. ശ്രീകുട്ടി അതിൻ്റെ ഇടയിൽ അവിടെ താഴത്തുനിന്ന് നീച്ച് പോണ കണ്ടില്ലേ, ആളാണ് എനിക്ക് അവിടെ താഴത്തിരുന്നിരുന്ന് ചീനച്ചട്ടിയൊക്കെ എടുത്ത് തന്നത് കേട്ടോ. അപ്പോൾ അതെടുത്ത് നേരത്തെ കഴിഞ്ഞിട്ട് അവൾ അവിടെ ഇരുന്ന് കളിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് വേഗം വിളിച്ചപ്പോൾ നീച്ച് വന്നതാണ്. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഇതാ ഞാൻ പുരട്ടി വെച്ചിട്ടുള്ള നമ്മുടെ കോളിഫ്ലവറൊക്കെ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കോളിഫ്ലവർ വറക്കാനൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ അല്ലേ. അങ്ങനെ കോളിഫ്ലവറൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തു. അപ്പോൾ ശ്രീകുട്ടിക്കുള്ളത് മാത്രം ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ളതിൽ കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. നമുക്കൊക്കെ കഴിക്കുമ്പോൾ കുറച്ചും കൂടി എരിവ് വേണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അത് എന്താ നന്നായിട്ട് പുരട്ടി വെക്കുകയാണ്. ഇനിയിപ്പോൾ മുളക് പിടിക്കുമോ എന്താണെന്നൊന്നും അറിയില്ല, കാരണം ഇത് വറുത്തെടുക്കണതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഈ മുളക് ഇപ്പോൾ ചേർത്തതും കൂടി വറക്കും. അപ്പോൾ അത് മുളക് പിടിക്കുമോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഒക്കെ ഒന്ന് ഒക്കെ പുരട്ടി റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ശ്രീകുട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം, വെള്ളമൊക്കെ നിറയ്ക്കണം. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത്, പല്ല് ഡോക്ടറെ കാണാൻ പോയ സമയത്ത് വരുമ്പോൾ അവൾക്ക് മുന്തിരി വേണം പറഞ്ഞിട്ട് മുന്തിരി വാങ്ങിച്ചു കൊടുന്നിരുന്നു കേട്ടോ. അപ്പോൾ മുന്തിരിയാണ് ഞാൻ നാളെ സ്കൂളിലേക്ക് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അപ്പോൾ വാങ്ങിക്കൊണ്ടിരുന്നു കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് വേഗം കുറച്ചെടുത്തിട്ട് കഴുകുകയാണ്. ആൾ ഇന്നലെ കൊണ്ടുവന്ന വശം തന്നെ കുറച്ച് കഴിച്ചു, പിന്നെ ഇന്ന് രാവിലെ നീച്ചിട്ട് കുറച്ച് കഴിച്ചു, ബാക്കി ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളതാണ് ഇത് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് സ്കൂളിലേക്കും കൂടി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവൾ സ്കൂൾ വിട്ട് വന്നാൽ ചോദിക്കും എവിടെയാണ് അത് എന്ന്. അപ്പോൾ അതിന് ഇത്തിരി അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെയല്ലേ, ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അത് കഴിയോളം പിന്നെ അവരുടെ കണ്ണ് അതിൽ നിന്ന് ഇങ്ങോട്ട് പോരില്ല അല്ലേ. അപ്പോൾ നമ്മുടെ ആൾ അങ്ങനെ തന്നെയാണ് കേട്ടോ.
അപ്പം ഞാൻ പോയിട്ട് ഇതാ മുന്തിരിയൊക്കെ കഴുകി കൊടുന്ന് ഒക്കെ റെഡിയാക്കി ആളുടെ പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ അതിൻ്റെ ഇടയിൽ അത് അവിടെ നിന്ന് ചോറൊക്കെ വാർക്കണുണ്ട്. ചോറൊക്കെ നമ്മൾ ചൂടാറാപ്പെട്ടിയിൽ ഇറക്കി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ആയപ്പോൾ അമ്മ അവിടെ നിന്നിട്ടതാ അതൊക്കെ വാർത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുന്തിരിയും ഇതൊക്കെ കഴുകി കൊടന്ന് പിന്നെ അതൊക്കെ അവളുടെ പാത്രത്തിലാക്കി. പിന്നെ അടുത്ത പണി എന്നൊക്കെ പറയണത് അറിയാലോ, നമ്മുടെ വീഡിയോസിലൊക്കെ നിങ്ങൾ കാണലില്ലേ? വീഡിയോസിൽ കണ്ടില്ലെങ്കിലും നമ്മൾ നമ്മുടെ മക്കൾക്ക് ചെയ്യണത് നമുക്കറിയാലോ അല്ലേ? അപ്പോൾ അങ്ങനെ അവളുടെ പാത്രത്തിലൊക്കെ ആക്കൽ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വെള്ളം നിറയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ എന്നും ആദ്യം പറയണ ഒരു കാര്യം ഞാൻ ഇന്ന് പറഞ്ഞില്ല എന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല ഞാൻ പറഞ്ഞു എന്താന്ന്. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നും കൂടിയും പറയാം, ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുമോയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻസൊക്കെ പറയാൻ മറക്കണ്ട. അപ്പോൾ അങ്ങനെ ശ്രീകുട്ടിയുടെ കാര്യങ്ങളും ഇതൊക്കെ റെഡിയാക്കൽ കഴിഞ്ഞ് അവൾക്കുള്ളതൊക്കെ പാത്രത്തിലാക്കി പിന്നെ ആളേനെ അങ്ങോട്ട് റെഡിയാക്കി സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതോട് കൂടിയിട്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.